ഗുണ്ട ജയൻ അല്ലേ അല്ല ജയൻ അതെന്താടാ ഗുണ്ടായസമൊന്നും ഇല്ലേ എങ്ങനെയുണ്ട് നിന്റെ കച്ചവടമൊക്കെ കുഴപ്പമില്ല സാറേ പഴയ പരിപാടി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടടാ എന്താ സാറ് അബു കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ അപ്പം കുറച്ച് ഉടായ്പെ തുടങ്ങിയിട്ടുണ്ട് സാറേ അഥവാ സെർട്ട് മേടിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ ആ കൂട്ടുകിടക്ക പണ്ടേ വിട്ടു വർഗീസ് സാറിന് അറിയാം ഞാനിപ്പോൾ സ്റ്റേഷനില് കയറിയിട്ട് തന്നെ ഒരുപാട് നാളെ ഒരു കാര്യം ചെയ് നാളെ നീ സ്റ്റേഷനിലേക്ക് ഒന്ന് വാ സാറേ നാളെ എന്നെ ഒന്ന് ഒഴിവാക്കി തരാം എന്താ ഞാൻ നിന്റെ സൗകര്യം നോക്കണു അല്ല സാറേ എന്റെ പെങ്ങളുടെ കൊച്ചിൻ്റെ കല്യാണം നാളെ പണ്ട് വെട്ടാനും കുത്താനും ഒക്കെ നടന്നപ്പോൾ ആലോചിക്കണമായിരുന്നു അപ്പോൾ നിനക്ക് സവാള വേണ്ടേ വേണം ഹായ് അഞ്ജല ഹലോ കേട്ടോ ചടങ്ങൾക്ക് അവിടെ വേണമെന്നുണ്ടായിരുന്നു പക്ഷെ അറിയാലോ ദുബായിലെ ചില തിരക്കുകളെ ലീവ് കിട്ടിയില്ല അതോട്ട വിഷമായോ ഇല്ല ഓകെ ഓക്കെ എന്താ അഞ്ചലൊന്നും മിണ്ടാത്തേ അന്ന് പെണ്ണാണോ ഒന്നും മിണ്ടിയില്ല ഇപ്പോഴൊന്നും മിണ്ടുന്നില്ലക്കാരിയാണല്ലേ ശരി ശരി അപ്പോ ചടങ്ങടക്ക് വന്നിട്ട് നടക്കട്ടെ കല്യാണത്തിനടിച്ചു പൊളിക്കാം ഓക്കെ ശരി ബൈ എന്തേലും പറ പത്തോളത്തിലായിരുന്നല്ലേ കേണലാ പിന്നെ കല്യാണം കഴിഞ്ഞ സന്ദീപ് ദുബായിലേക്ക് കൊണ്ടുപോയിരിക്കും അഞ്ചുവലി അതിപ്പോ എന്താ പറഞ്ഞിട്ടില്ല പിന്നെ അതൊക്കെ ഇപ്പൊ തന്നെ ചോദിച്ചർപ്പിക്കണം കിട്ടിട്ട് അവനുള്ള ആ തണ്ട കൊല്ലാക്കല ചെയ്യും നോക്കടിയേ ആണ് അറിയാം അമ്മേ ഒരു അലുവാ ഒരലുവ കഷ്ണെടുത്ത് കഴിക്കു മധുരം ഒന്നും അങ്ങനെ കഴിക്കാറില്ല ഇല്ലാത്ത അസുഖം ഒന്നും ഇല്ല എങ്ങനെയുണ്ട് അഞ്ചും കാര്യങ്ങൾ ഇത്ര പെട്ടെന്നുണ്ട് നിനക്ക് കുഴപ്പമൊന്നുമില്ല ഏയ് സന്ദീപിന്റെ ലീവിന്റെ പ്രശ്നങ്ങളുള്ളത് ഇല്ല ശരി ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളല്ലേ പിന്നെ ജയാ നിനക്കൊന്നും തോന്നരുത് കല്ല്യാണത്തിന് എനിക്ക് നിൽക്കാൻ പറ്റില്ല അതൊന്നും പരിപാടി ചേരും ഡൽഹിയിലുള്ള മോളുടെ ഡെലിവറി ഡേറ്റ് എടുത്തിരിക്കണം ജയ ഞാൻ അങ്ങോട്ട് വരാം അതെ ശ്രീധനത്തിന്റെ കാര്യൊക്കെ എന്റെ അളിയാ അത് ഞാൻ സംസാരിച്ചോളാം ചെക്കൻ ഗൾഫിലാണെന്ന് പറഞ്ഞില്ലേ ദുബായ് നമുക്ക് അതുപോലെ കിട്ടണം അല്ല ആരൊന്നും അതെ നല്ല വിദ്യാഭ്യാസം വേണം എന്തേ നല്ല പഠിപ്പുള്ള പെങ്കോച്ച ഞാൻ സന്ദീപിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു എങ്ങനെയെങ്കിലും ഒന്ന് നടത്താമെന്നോ അറിയാലോ അച്ഛൻ മരിച്ചിട്ട് അമ്മാവനെ കാര്യങ്ങളെല്ലാം നോക്കിയേ എനിക്ക് അമ്മേനും അമ്മാവനൊന്നും എതിർത്തിട്ട് ഇറങ്ങി വരാൻ പറ്റില്ല ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലേ എന്നോട് നീ ഉച്ചക്ക് കഴിക്കാൻ വരാജേ എന്നെ നീ കണ്ടതല്ലേ ഡി അവര് വന്നു പോയിട്ട് ഇവിടെ ഒരു അക്ഷരം ഇണ്ടാതെ ഇരുപ്പ എനിക്ക് കല്യാണം വേണ്ട ഇഷ്ടമുള്ള ആളുടെ കൂടെ അല്ല ഞാൻ ജീവിക്കണ്ടേ എൻ്റെ എനിക്ക് പഠിക്കണം പഠിക്കണമെന്നോ നീ പഠിച്ച മതി എടി കുറച്ച് ദിവസമായി ഇവിടെ ഈ മോന്തെ മീർപ്പിച്ചിട്ട് ഇരിപ്പ് തുടങ്ങിയിട്ടുള്ളത് നിന്റെ ഈ കുനുകനാവുന്ന ഫോൺ വഴി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് അങ്ങനെ വല്ലതും ഉണ്ടല്ലോ ആ വെള്ളം വാങ്ങി വെച്ചാൽ മതി എനിക്ക് എനിക്കയാളത്ര ഇഷ്ടമൊന്നും ആയില്ല ഉവ പത്രികയെ മുറിച്ച് കല്യാണം ഉറപ്പിച്ചപ്പോൾ അവളുടെ ഒരു വേഷം കെട്ട് എടി നിന്റെ അച്ഛൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ലേ ഞാനും കെട്ടിയത് എന്നിട്ട് ഞങ്ങളൊക്കെ ജീവിച്ചില്ലേ അയ്യോ ഞാനും അങ്ങനെ ചേച്ചി എന്നെ കൈവെള്ളലിട്ടാ കേണലുകൊണ്ട് നടക്കുന്നേ അറിയാം നിനക്ക് ജയനിപ്പ വരും നീ പറഞ്ഞേക്ക് അല്ലെങ്കിൽ ആ പറയാടി എന്താണ് ഉദ്ദേശം അമ്മേനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പക്ഷേ ഞാനത് അത്ര കാര്യമാക്കിയിട്ടില്ല നിന്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയാതെ തന്നെ ആളെ ഞാൻ കണ്ടുപിടിക്കും പക്ഷേ ഇപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അഥവാ അവനെ അന്വേഷിക്കേണ്ടി വന്നാൽ അവനെ പിന്നെ വേറെ ആരും അന്വേഷിക്കേണ്ടി വരില്ല ചെറുക്കൻ്റെ വീട്ടുകാർക്ക് വാക്കുകൊടുത്ത് തീയതി നിശ്ചയിച്ചു നിന്നെ വളർത്തി ഇത്രയാക്കാമെങ്കിൽ അന്തസ്സായിട്ട് കെട്ടിച്ചുവിടാനും എനിക്കറിയാം എന്താടിയു ചേട്ടാ അവളുടെ ഇങ്ങനത്തെ കാര്യങ്ങളുമല്ലോ അറിയാം നിനക്ക് ഹേ നമ്മളൊന്നും പ്രതീക്ഷിക്കണില്ലല്ലോ ഞാൻ വേണമെങ്കിൽ അവളുടെ കൂട്ടുകാരോടെങ്കിലും അന്വേഷിക്കണം തൽക്കാലം വേണ്ട ഞാൻ അന്നേ പറഞ്ഞത് ഈ ബാംഗ്ലൂരും കോണാത്തിലൊന്നും വിട്ട് പഠിപ്പിക്കേണ്ടതെന്ന് ഇനി പറഞ്ഞിട്ടാത്ത കാര്യം അടുത്ത മാസം നീ ഉണ്ടാവണം എല്ലാത്തിനും ആ ഒരു അയൽവക്കാരനായിട്ടല്ല വീട്ടുകാരനായിട്ട് ശരി കേട്ടോ ആടോ റജി ആഹ് ഈ പെണ്ണിന്റെ സ്വന്തക്കാരും കേട്ടോ അവസാനം ടീ വിട്ട് അവരെല്ലേ വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻസ് കാശ് ഇട്ടൂലെ ആ കുന്ന ജൽചേച്ചി പത്മാമില്ലേ പെണ്ണിന്റെ അമ്മ പെണ്ണിന്റെ അമ്മയുടെ അനിയത്തി അല്ല കഴിഞ്ഞില്ലേ മോനെ വീടിയ മോനെ എന്റെ കൊറച്ച് കൂട്ടുകാർ രാത്രി വരുന്നുണ്ട് അപ്പൊ അവര് വരുമ്പോഴേ നല്ല വെട്ടവും വെളിച്ചമൊക്കെ അടിച്ച് അലുവ പോലെ യെജി പെണ്ണ റെഡിയാ റെഡിയാണ്ടിരിക്കാ ഇപ്പ വിളിക്കാം ആ ശരി അല്ല പെണ്ണിൻ അച്ഛൻ അച്ഛന്റെ വീട്ടിൽ ഇറുന്നില്ല പെണ്ണിന്റെ ചേനേരത്തെ മരിച്ചു പോയി പിന്നെ പെണ്ണിൻ അച്ഛന്റെ വീട്ടുകാരേറ്റ് ഇവർ അത്ര സുകതലൊന്നല്ല ഉടക്കണം ഒരു കൊച്ചച്ഛൻ ഉണ്ടായിരുന്നു ഓട ആടാ വരെ നമ്മള സുഗത ആഹാ 12ണ്ടാക്കി വെച്ചിരിക്കണം ഈ ഏടത്തങ്ങാൻ ഇത്രേ കോടര പണ്ട് യാനങ്ങ കണ്ടില്ല അതെ അതെ ഇങ്ങ 봐 ഓ ഒരു മഴ ചേച്ചി അവക്കിഷ്ടമുണ്ടായിരുന്ന പയ്യനില്ലേ അവനെ വീട്ടുകാർ ഗൾഫിലേക്ക് അങ്ങോട്ടുണ്ട് പറഞ്ഞു വിട്ട് ഇപ്പൊ ഒരു ഫ്രണ്ട് വിളിച്ചിപ്പൊ പറഞ്ഞതാ അതുകൊണ്ടാ ണോ സമാധാനമായി മോളിപ്പിതി ആരോടും പറയാനൊന്നും അഞ്ജു ഒക്കെ കഴിഞ്ഞില്ലേ മതി വേഗം റെഡി ആവട്ടോഗ്രാഫർമാരൊക്കെ വന്നിട്ടുണ്ട് മാമനെങ്ങാനും വരുമ്പോ ഇത് കണ്ട അത് മതി മോളെ പോകണ്ട

ആശാനെ നമ്മുടെ കാര്യങ്ങൾ എന്താ പറഞ്ഞേക്ക് അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ കണകുണ്ട പരിപാടി ആക്കി കൂട്ടാം ആ ഇന്റെ ഇന്റെ പിള്ളേരെടുത്തും അഭിപ്രായം പറയാൻ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല പിന്നെ കലവറയിൽ അത് ഇത് പറഞ്ഞു ഒറ്റകൂട്ടി അവിടെ പോയത് എന്റെ സ്വഭാവം ആശാൻ പറഞ്ഞ കേട്ടല്ല ആശാന്റെ കലവറയൊക്കെ ആരെങ്കിലും വന്നാ സദ്യം മൊത്തം ഞങ്ങൾ കൊളവാക്കി കളി അങ്ങനെ നമ്മൾ ചേട്ട എന്നെ വിളിച്ചായിരുന്നോ എനിക്ക് അതും അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം <IX saute> ീ പട്ടോളതിലക്കൊന്നും തരുന്നില്ല മോളെ അയ്യോ ഇരുന്ന പെണ്ണാ ഇങ്ങനൊന്നും പോയി പറ്റില്ല നല്ല തരി വെക്കണം ഞാൻ ഈന്റെഴുവ അണ്ടി പരിവും അതിപ്പഴും ഒക്കെ ഞാൻ അങ്ങോട്ട് തരും അഴിച്ചാക്കണം നാല് ദിവസം ഓ സുമേശേ നീ വളരെ സുന്ദരിനായല്ലേ അവൻ ആരെയാ മോൻ എന്നല്ലേടി തെലുങ്കുന്നാരികോ പുഷോട്ട് ഇരിക്കേ സുശമേച്ചി വാ മാമനെ ഇങ്ങേരെ വന്നാ ആളി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നോ ഇല്ല ഇപ്പോ പെട്ടിട്ടേ ഉള്ളൂ ദേവനെ അയ്യോയോ പെവി ഫാദറി ഒന്നാമൻ വരല്ല വന്നില്ലേ അയ്യോ തുളസില്ലേ അത് എടുക്കല്ലേ അത് ജയന്റെ കൂട്ടുകാരോ കലകി കൊടുക്കണ്ടാ പിള്ളാരെ കുറച്ച് വന്നല്ലേ അവർക്ക് വലിയ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്താ മതി ഓ സൂര്യ അതെ ആ പുരുഷവും ആ പെണ്ണും അവിടെ വന്നിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ അതെ ഒന്ന് ചേച്ചി കേണന്മാരുടെ ഓരോ രീതികളെ രാത്രി ബ്രെഡ് ചിക്കനും കഴിച്ചില്ലെങ്കിൽ കയ്യും കാലം പറഞ്ഞാലും ഷൈമോനൊക്കെ കണ്ടല്ലോ അവൻ പഠിത്തൊക്കെ ഇങ്ങനെയുണ്ട് ചേച്ചി അവനിപ്പോ ആരോടും അങ്ങനെ മിണ്ടത്തില്ല ഒറ്റയ്ക്ക് ഭയങ്കര ചിന്തയാവ ചേട്ടൻ പറയുന്നേ നീ എവിടാ രാത്രി വരുമ്പോഴേ അച്ഛനുള്ള ബ്രെഡും ചിക്കനും കൂടെ വാങ്ങിച്ചോണ്ട് വരണേ പിന്നെ രണ്ട് സീകരിച്ചുണ്ട് അവിടെ ഒരു ബ്രെഡും ചിക്കനും പട്ടാളത്തിലേക്ക് കഞ്ഞിവെച്ചു കൊടുക്കലാണ് പണി നമ്മുടെ കൂ പണ്ടങ്ങ പോയപ്പോൾ കണ്ടതല്ലേ അല്ലേ തിടന്മാർക്ക് ഷൈലിപ്പിനൊന്നും പേരിടുമോ അവിടെ ഒരു പത്രാസ്